യക്ഷിക്കഥകളുറങ്ങുന്ന സൂര്യകാലടി മന. ഹോമകുണ്ടമണയാത്ത പരദേവത കുടികൊള്ളുന്ന നാലുകെട്ടാണ് സൂര്യകാലടി മന. വളരെ പണ്ട് തൃശ്ശൂർ പൂരം കഴിഞ്ഞ് ഒരു ഭട്ടതിരിയും നമ്പൂതിരിയും ഇങ്ങനെ തിരിച്ചു വരികയായിരുന്നു. വരുന്ന വഴിക്ക് ഒരു രണ്ട് സ്ത്രീകളെ ഇവരെ കണ്ടു. നല്ല സുന്ദരികളായിട്ടുള്ള രണ്ട് സ്ത്രീകളെ കണ്ടു. സ്ത്രീകൾ ഇവരെ തടഞ്ഞു നിർത്തി പറഞ്ഞു, ഇത്രയും രാത്രിയായില്ലേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇല്ലത്ത് വിശ്രമിക്കാം, നാളെ രാവിലെ പോകാമെന്ന്. അങ്ങനെ ഭട്ടതിരിയും നമ്പൂതിരിയും കൂടിയിട്ട് ഈ സ്ത്രീകളോടൊപ്പം ഇവരുടെ ഇല്ലത്തേക്കെത്തി. രാത്രി മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന ഇവരുടെ അടുത്തേക്ക് ഇവർ എത്തി. എന്നാൽ നമ്പൂതിരിയുടെ അടുത്തേക്ക് ഇതിലെ ആ സ്ത്രീക്ക് ഒരിക്കലും എത്താൻ കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ദേവി മഹാത്മ്യം ഉണ്ടായിരുന്നു. ഈ ദേവി മഹാത്മ്യം മാറ്റിവെക്കാനായിട്ട് ഒത്തിരി തവണ അദ്ദേഹത്തോട് ഈ സ്ത്രീ പറഞ്ഞു. എന്നാൽ അദ്ദേഹത്തിനൊരു സംശയം തോന്നുകയും ഈ ദേവി മഹാത്മ്യം ഒന്നും കൂടെ ചേർത്ത് പിടിക്കുകയായിരുന്നു. പരാജയപ്പെട്ടതോടെ സ്ത്രീ തിരികെ പോയി. ഉറങ്ങി എണീറ്റ ഈ നമ്പൂതിരി കാണുന്നത്, മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു പനയുടെ മുകളിൽ, ഒരു കരിമ്പനയുടെ മുകളിലാണ് ഇരിക്കുന്നതെന്നാണ്. അപ്പോഴാണ് തനിക്ക് ചതി പറ്റി, താൻ വന്നത് രണ്ട് യക്ഷികളോടൊപ്പമാണ്, ഇത് മനയല്ല പകരം കരിമ്പനയായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. തൊട്ടപ്പുറത്തെ പനയിൻ്റെ താഴെയായിട്ട് ഒരു ആ ഭട്ടതിരിയുടെ പല്ലും നഖവുമൊക്കെ കിടക്കുന്നതും കണ്ടു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ഭട്ടതിരിപ്പാടിൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. അങ്ങനെ ഈ മകൻ ജനിച്ചു. മകൻ്റെ ഉപനയന സമയത്താണ് ഈ മകൻ അമ്മയോട് ചോദിക്കുന്നത് തൻ്റെ പിതാവ് എവിടെയാണെന്ന്. അങ്ങനെ അമ്മയിൽ നിന്നാണ് ഇദ്ദേഹം മനസ്സിലാക്കുന്നത് തൻ്റെ പിതാവിനെ കൊന്നത് യക്ഷികളാണെന്ന്. അങ്ങനെ യക്ഷിയെ തളയ്ക്കാനായിട്ട് ഇദ്ദേഹം തീരുമാനിക്കുകയും മന്ത്രസിദ്ധികൾക്കായിട്ട് സൂര്യദേവനെ തപസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ സൂര്യഭഗവാൻ നേരിട്ട് ഇദ്ദേഹത്തിന് മന്ത്രസിദ്ധി നൽകി. അങ്ങനെ ഈ മന്ത്രസിദ്ധി കൊണ്ട് ഇദ്ദേഹം ഈ യക്ഷികളെ തളച്ചു. സൂര്യനെ പ്രത്യക്ഷപ്പെടുത്തി ഇത്തരത്തിൽ മന്ത്രവിധി സ്വന്തമാക്കിയ ഭട്ടതിരിപ്പാടിൻ്റെ മനയെ പിൽക്കാലത്ത് സൂര്യകാലടി മന എന്നറിയപ്പെടുകയായിരുന്നു. ഈ സൂര്യകാലടി മനയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചതിന് ശേഷം അന്യദേശങ്ങളിൽ നിന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്ന് തന്ത്രം, മന്ത്രം, വൈദ്യം, വൈദികം തുടങ്ങിയ ചുമതലകൾ നൽകി ആചാരവ്യവസ്ഥകൾ ചെയ്ത് 64 ഗ്രാമങ്ങളിലായി താമസിപ്പിച്ചു.
അന്യദേശങ്ങളിൽ നിന്ന് വന്ന ബ്രാഹ്മണരിൽ മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യുന്നതിന് ചുമതലപ്പെടുത്തിയ 6 കുടുംബങ്ങളിലൊന്നാണ് കാലടിമന. കവണാറിന്റെ, അതായത് മീനച്ചിലാറിന്റെ വടക്കേ തീരത്താണ് നാലുകെട്ടിന്റെ തനിമയിലും പ്രൗഢിയിലും സൂര്യകാലടി മന തലയെടുപ്പോടെ നിൽക്കുന്നത്. ഒരു 6:30 സമയത്താണ് ഇവിടുത്തെ ഈ ഒരു വാതിൽ തുറക്കുന്നത്. ഈ വാതിലിക്കകത്തോട്ട് സന്ദർശകർക്കൊന്നും പ്രവേശനമില്ല. അവിടെ ദീപം തെളിയിക്കുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. വളരെ ശക്തിയുള്ള ഗണപതി പ്രതിഷ്ഠയാണ് ഈ വാതിലിനപ്പുറം അകത്തളത്തിൽ കുടികൊള്ളുന്നത്. ഇവിടത്തുകാർക്ക് ഗണപതി പ്രത്യക്ഷനാണെന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യമുറങ്ങുന്ന സൂര്യകാലടി മന കവണാറിന്റെ വടക്കു തീരത്താക്കിയത് ഉപാസനാമൂർത്തിയായ ഗണപതിയാണെന്നാണ് ഐതിഹ്യം. സാമൂതിരി രാജാവിന്റെ ഭരണകാലത്ത് കോഴിക്കോട്ട് നടത്തിയ രേവതി പട്ടത്താനത്തിന് സൂര്യകാലടി മനയിലെ ഭട്ടതിരിപ്പാടിനെ പങ്കെടുപ്പിക്കുന്നതിനെപ്പറ്റി തർക്കമുണ്ടായി. കാസർഗോഡ് ചന്ദ്രഗിരിപ്പുഴയ്ക്കും തിരുവിതാംകൂർ കവണാറിനും മധ്യേയുള്ള ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു പണ്ഡിത സദസ്സായ പട്ടത്താനത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത. അക്കാലത്ത് സൂര്യകാലടി മന മീനച്ചിലാറിന്റെ തെക്കുഭാഗത്തായിരുന്നു. അയോഗ്യനായി മടങ്ങാനുള്ള ജാള്യം കൊണ്ട് സൂര്യകാലടി ഭട്ടതിരിപ്പാട് തന്റെ മന പുഴയുടെ വടക്കാണെന്ന് കള്ളം പറഞ്ഞെന്നാണ് കഥ. സത്യമന്വേഷിക്കാനെത്തിയ സാമൂതിരിയുടെ ദൂതന്മാർ കണ്ടത് പുഴയുടെ വടക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മനയാണ്. ഗണപതി കവണാറിന്റെ ഗതി മാറ്റിയൊഴുക്കിയെന്നാണ് വിശ്വാസം. കാലമിത്ര കഴിഞ്ഞിട്ടും മനയുടെ പ്രൗഢിക്ക് യാതൊരു തരത്തിലുള്ള കോട്ടവും സംഭവിച്ചിട്ടില്ല. വരും തലമുറയ്ക്കും നാടിനും കൈമാറാനായി മനയിലെ ഇളമുറക്കാർ പണ്ടുണ്ടായിരുന്നതുപോലെ തന്നെ ഈ സൗധത്തെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. മനയ്ക്ക് സമീപമായി നിലകൊള്ളുന്ന യക്ഷിപ്പറമ്പിന് പറയാൻ കഥകളേറെയുണ്ട്. ഈ കഥകൾ പറയാനായി അതിഥികളെ കാത്തിരിക്കുകയാണ് ഇന്നും സൂര്യകാലടി മന.